Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Karuvarakundu ഇരിങ്ങാട്ടിരിയിലെ പലചരക്ക് കടയിൽ നിന്ന് 1,61,000 രൂപ മോഷ്ടിച്ച കേസിൽ അതിഥി തൊഴിലാളി കരുവാരക്കുണ്ട് പോലീസിന്റെ പിടിയിൽ. അസാം നാഗാവ് സ്വദേശി ജയ്ബൂർ റഹ്മാനെയാണ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ KS സുബിന്ദും സംഘവും അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി 21-ന് പുലർച്ചെ 3 മണിയോടെയാണ് ഇരിങ്ങാട്ടിരിയിലെ PT Akbar അലിയുടെ പലചരക്ക് കടയിൽ മോഷണം നടന്നത്. മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന 1,61,000 രൂപയാണ് മോഷണം പോയത്. തുടർന്ന് കടയുടമ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കരുവാരക്കുണ്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ജയ്ബൂർ റഹ്മാൻ അറസ്റ്റിലാകുന്നത്. ഇരിങ്ങാട്ടിരിയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ജയ്ബൂർ സ്ഥിരമായി സാധനങ്ങൾ വാങ്ങിയിരുന്നത് ഈ കടയിൽ നിന്നാണ്. മോഷണം നടത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ഇയാൾ ഇരിങ്ങാട്ടിരിയിൽ നിന്ന് താമസം മാറിയിരുന്നു. പിന്നീട് വ്യക്തമായ ആസൂത്രണത്തോടെയാണ് ഫെബ്രുവരി 21-ന് പുലർച്ചെ കടയിൽ നിന്ന് പണം കവർന്നത്. ഷട്ടറിന്റെ ഒരു ഭാഗം ഉയർത്തി കടയ്ക്ക് അകത്ത് കയറിയ പ്രതി പണം കൊണ്ടുപോവുകയായിരുന്നു. പരിസരത്തെ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ജയ്ബൂർ റഹ്മാനാണ് പ്രതിയെന്ന് മനസ്സിലായത്. പിന്നീട് ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട് മുക്കത്തെ വാടക വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ KS സുബിന്ദിനെ കൂടാതെ SCPOമാരായ രാരീഷ്, സുരേഷ് ബാബു, ബിനീഷ്, CPOമാരായ ഫാസിൽ, ബിജേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Karuvarakundu.